വളരെ യാദർശികമായിട്ട് മനോരമയിലെ പറയാതെ വയ്യ എന്ന പ്രോഗ്രാം കാണാനിടയായി. ആ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഷാനിയാണ്. ഷാനി ആ പ്രോഗ്രാമിൽ ഉടനീളം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാതൊരു ലജ്ജയുമില്ലാതെ കള്ളത്തരങ്ങൾ മാത്രമാണ്. ഈ ഒരു പ്രോഗ്രാം കാണുന്ന സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും, ഷാനി പ്രതിപക്ഷത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ പ്രധാനപ്പെട്ട കേരളത്തിലെ വക്താവാണ് എന്ന്. അത്തരത്തിൽ തന്നെയാണ് സകല കാര്യങ്ങളും ഈ ഒരു പ്രോഗ്രാമിൽ ഷാനി അവതരിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. പച്ച കള്ളത്തരം വിളിച്ചു പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ കുറിച്ച് പോലും എല്ലാ കഥകൾ വളരെ വ്യക്തമായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ചെറിയ ഭാഗം ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്ത്യ പത്തു വർഷത്തിന് ശേഷം ജനാധിപത്യത്തിന്റെ ആത്മാവിനെ വീണ്ടെടുത്തു.
നിങ്ങൾ കേട്ടില്ലേ? അല്ല, കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ജനാധിപത്യത്തിന്റെ ആത്മാവിന് എന്ത് സംഭവിച്ചു എന്ന ഈ ഷാനി വിളിച്ചു പറയുന്നത്. രണ്ടായിരത്തി പതിനാലില് വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi വിജയിച്ചതിൽ, ജനങ്ങൾ വിജയിപ്പിച്ചതിൽ എങ്ങനെയാണ് ഈ ജനാധിപത്യത്തിന്റെ ആത്മാവ് ഇല്ലാതെ പോയി എന്ന് യാതൊരു ലജ്ജയുമില്ലാതെ ഷാനി വിളിച്ചു പറയുക. രണ്ടായിരത്തി പത്തൊൻപതില് ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് Narendra modi യെ വിജയിപ്പിച്ചതിൽ എങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ ആത്മാവ് ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ മഹത്വം ഇല്ലാതാവുക എന്നൊക്കെ ഇവര് വിളിച്ചു പറയുക. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഓട് പൊളിച്ചൊന്നുമല്ല പാർലമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. രാജ്യത്തെ ജനങ്ങളുടെ വളരെ വ്യക്തമായിട്ടുള്ള വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ടുള്ള വോട്ട് കിട്ടി തന്നെയാ Narendra modi പ്രധാനമന്ത്രിയായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലവും തുടർന്നതും ഇനി മുന്നോട്ടുള്ള കാലം തുടരുന്നത് എന്നുള്ളതും ഷാനിയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ജനങ്ങള് ഇത്ര വലിയ ഭൂരിപക്ഷത്തില് Narendra modi യെ തിരഞ്ഞെടുത്തത്? ആ കാരണമൊന്നും ഒരിക്കലും ഷാനി മുന്നോട്ട് വെക്കുന്നില്ല. ഈ പറയുന്ന യു പി എ ഭരണകാലമായിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുമ്പ് പത്ത് വർഷക്കാലം. അതിനു മുമ്പേയും ഒരുപാട് കാലം ഇവിടെ കോൺഗ്രസ് ഭരിച്ചു. രാജ്യം കട്ടുമുടിച്ച് സ്വന്തം കുടുംബം വളർത്തിയത് ജനം തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാ Narendra modi യെ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ഇവിടെ പ്രധാനമന്ത്രിയാക്കിയിട്ടുള്ളത് ഇവിടുത്തെ ജനങ്ങളാണ്. ആ ജനം വോട്ട് ചെയ്തത് ജനാധിപത്യത്തിന് മഹത്വമല്ല. അതായത് ഷാനിയുടെ വിഭാഗം ആളുകള്, ഷാനിയുടെ മുന്നണി കുറച്ച് വോട്ട് പിടിച്ചാൽ അത് വലിയ ജനാധിപത്യ മഹത്വം, ജനാധിപത്യത്തിന്റെ ആത്മാവ് തിരിച്ചു വരലും.
ഇതൊക്കെ കേൾക്കുമ്പോൾ സുബോധമുള്ള ആളുകൾക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഷാനിയൊക്കെ ആർക്ക് വേണ്ടിയാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇതേപോലെ തന്നെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ കുറിച്ച്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച Narendra modi വീണ്ടും മനുഷ്യനായിരിക്കുന്നു.
അല്ല ഷാനി, എവിടെ നിന്നാണ് ദൈവം എന്ന് സ്വയം Narendra modi പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഒരു സമയത്ത് പോലും ദൈവമെന്ന് സ്വയം പ്രഖ്യാപിക്കാത്ത ഒരു പ്രധാനമന്ത്രി തന്നെയാണ് Narendra modi എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും വളച്ചൊടിച്ച് കേരള പൊതുസമൂഹത്തിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയാൻ യാതൊരു ലജ്ജയും ഈ ഷാനിക്കൊന്നുമില്ലേ? Narendra modi എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളൊക്കെ തന്നെ ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. ആ അത്തരം ആളുകളൊക്കെ തന്നെ വിശ്വസിക്കുന്നത് എന്താണ്? ദൈവമാണ് നമ്മളെ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ സൃഷ്ടിക്ക് ഓരോ സൃഷ്ടിക്കും ഓരോ നിയോഗങ്ങളുണ്ട് എന്ന് നമ്മളെല്ലാവരും തന്നെ വിശ്വസിക്കുന്നു. എന്നെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് ഇന്ന നിയോഗത്തിന് വേണ്ടിയിട്ടാണ്, എന്നെ നേരിട്ട് ഇതിന് ഇതുമായി ബന്ധപ്പെട്ടാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് Narendra modi പറഞ്ഞതിൽ എവിടെയാണ് ഞാൻ ദൈവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ഒരിക്കൽ പോലും അദ്ദേഹം പറയാത്തതാണ് ഈ ഷാനി യാതൊരു ലജ്ജയുമില്ലാതെ കേരള പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ തന്നെ മാധ്യമ പ്രവർത്തനം തുടരണം. നിങ്ങളുടെ ഇരട്ടത്താപ്പൊക്കെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ വക്താക്കന്മാരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാ തൃശ്ശൂരിലൊക്കെ ഒരു അക്കൗണ്ട് ചരിത്രത്തിലാദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നേടിയിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ തന്നെ മാധ്യമ പ്രവർത്തനം തുടരണം, എല്ലാ കഥകൾ തന്നെ പ്രചരിപ്പിക്കണം. ഈ പ്രചരണം ഇങ്ങനെ നിങ്ങൾ നടത്തുമ്പോൾ വളരെ വ്യക്തമായിട്ട് ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ മതേതരത്വം മുന്നോട്ട് വെക്കുന്നത്, ആരാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് വരും നാളുകളിൽ കേരളത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഉണ്ടാവും. ഈ കള്ളത്തരങ്ങളൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറയാൻ ഷാനിക്കൊക്കെ, ഈ ഷാനിയൊക്കെ ഒരുപാട് കാലമായിട്ട് ഇത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഓരോ വാർത്തകളിലും അവർക്കിഷ്ടമുള്ളതുപോലെ അവരുടെ പാർട്ടിക്ക് വേണ്ടി മാത്രമേ അവരൊക്കെ വാർത്ത ചെയ്യാറുള്ളൂ എന്ന് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.